ക്രിസ്തു ഏക രക്ഷകനോ? ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്, യേശു ക്രിസ്തു. അഭിഷിക്തൻ, രക്ഷകൻ, രാജാവ്, വിമോചകൻ, നിത്യപുരോഹിതൻ എന്നിങ്ങനെ പല നാമങ്ങളാൽ ക്രിസ്തു അറിയപ്പെടുന്നു. പഴയ നിയമത്തിൽ സൂചനകളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ആണ് ക്രിസ്തു പ്രതിപാദിക്കപ്പെടുക. പുതിയ നിയമത്തിൽ അതെല്ലാം പൂർത്തിയാക്കപ്പെടുന്നു. സുവിശേഷങ്ങളിൽ ക്രിസ്തുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളുമാണ് വിസ്തരിക്കപ്പെടുന്നതെങ്കിൽ തുടർന്നുള്ള ഗ്രന്ഥങ്ങളിൽ ആ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് ലഭിക്കുക. ഇതിൻ്റെ എല്ലാം ചുരുക്കം ഇതാണ്: തൻ്റെ ഏകജാതനെ ലോകത്തിന് നൽകാൻ തക്കവണ്ണം ദൈവം മനുഷ്യനെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, സത്യദൈവത്തെ അറിയാതെ തങ്ങളുടേതായ വഴികളിലൂടെ ദൈവത്തെ അന്വേഷിക്കുകയും പ്രകൃതി ശക്തികളിൽ ദൈവത്വം ആരോപിച്ച് അവയെ ആരാധിക്കുകയും ചെയ്തിരുന്ന, ഭയത്തിലും അജ്ഞതയിലും കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് മർത്യശരീരം സ്വീകരിച്ച് ഇറങ്ങി വന്ന ദൈവപുത്രനായ യേശു ക്രിസ്തു പറഞ്ഞു, ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹിക്കുന്ന, ക്ഷമിക്കുന്ന, കരുതുന്ന ദയാനിധിയായ പിതാവാണ്. താൻ ആ ദൈവത്തിൽ നിന്ന് വന്നിരിക്കുന്നുവെന്ന് വചനങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും യേശു സ്പഷ്ടമാക്കി. അവിടുന്ന് പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ മാത്രമേ പിതാവിൻ്റെ പക്കലെത്താൻ പറ്റൂ. രക്ഷിക്കപ്പെടാൻ യേശു നാമമല്ലാതെ വേറെ മാർഗമില്ലെന്ന് ബൈബിളിൽ പറയുന്നു. ഒന്നോർക്കാം, ക്രിസ്തു മതം ഒരു മതമല്ല, വ്യക്തിയാണ്. ക്രിസ്തു എന്ന വ്യക്തി. മറ്റു മതങ്ങൾ ദൈവത്തെ പ്രാപിക്കാനുള്ള മാർഗം തേടുമ്പോൾ ക്രിസ്തു പറയുന്നു, ഞാനാണ് ആ രക്ഷയുടെ മാർഗം. ദൈവത്തിലേക്ക് നയിക്കുന്ന വഴി ഞാൻ മാത്രമാണ്. ഇത് അഹങ്കാരമല്ല, സത്യമാണ്. യേശു ക്രിസ്തുവിനെ അടുത്തറിയുമ്പോൾ മാത്രമാണ് ഈ സത്യം മനസ്സിലാവുക.
മറ്റു മതാചാര്യന്മാരുടെയും രാഷ്ട്രശില്പികളുടെയും ഇടയിൽ ക്രിസ്തുവിന് ഒരു സ്ഥാനം കൊടുത്തുകൊണ്ട് സർവമത ഐക്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ സത്യാന്വേഷകരോ സത്യത്തെ സ്വീകരിക്കാൻ ധൈര്യമുള്ളവരോ അല്ല. ക്രിസ്തു അനന്യനും അതുല്യനുമാണ്. ക്രിസ്തു മനുഷ്യരോടൊത്ത് വസിച്ചുകൊണ്ട് മനുഷ്യരെ ദൈവമക്കളാക്കാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ദൈവപുത്രനാണ്. ലോകചരിത്രത്തിൽ ഇങ്ങനെ ഒരാൾ മാത്രമേ ഉള്ളൂ, ക്രിസ്തു ഒരാൾ മാത്രം.